അങ്കത്തിനൊരുങ്ങി ബിഹാർ. ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. പട്നയടക്കം പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. നൂറ്റി ഇരുപത്തിയൊന്നിൽ അറുപത്തിയൊന്ന് മണ്ഡലങ്ങളും ഇൻഡി സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. വോട്ടെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ബീഹാറിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ദിവസങ്ങൾ നീണ്ട അതിശക്തമായ പ്രചാരണത്തിനൊടുവിൽ ബീഹാറിൽ പട്ന ഉൾപ്പെടെ പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. അതിശക്തമായ പ്രചാരണമാണ് മണ്ഡലങ്ങൾ തോറും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടന്നിരുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ അറുപത്തിയൊന്ന് എണ്ണവും ഇന്ത്യ സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അതായത് ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ആ സീറ്റുകളിൽ എത്രത്തോളം വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന വലിയ ശ്രമമാണ് ശക്തമായിട്ടുള്ള പ്രചാരണത്തിലൂടെ B J P J D U നേതൃത്വം നൽകുന്ന എൻ ഡി എ നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അവസാന ലാപ്പിൽ, പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പട്നയിലെ റോഡ് ഷോ, കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും ജനസഭകൾ, അത്തരത്തിൽ ജനപ്രിയ നേതാക്കളെ ഇറക്കിക്കൊണ്ടുള്ള പൊതുപരിപാടിയിലൂടെ ജനങ്ങളെ കൂടെ നിർത്താനാണ് എൻ ഡി എ ശ്രമിച്ചിട്ടുള്ളത്. ഒപ്പം തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായിട്ടുള്ള സാമഗ്രികളുടെ വിതരണം ഇന്നലെ തന്നെ പൂർത്തിയാക്കി. പ്രശ്നബാധിത ബൂത്തുകളിൽ സി സി ടി വി നിരീക്ഷണവും പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. പട്ന, വൈശാലി, നളന്ദ, മുസഫർപൂർ, ഗോപാൽഗഞ്ച് തുടങ്ങിയിട്ടുള്ള മേഖലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലെ മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ആർ ജെ ഡിയും ഒപ്പം കോൺഗ്രസും സി പി എമ്മും ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി, അതിൽ ആർ ജെ ഡി അതിശക്തമായൊരു മുൻപോട്ട് പോക്കിനുള്ള ശ്രമം, അതിശക്തമായിട്ടുള്ള പ്രചാരണം പല മണ്ഡലങ്ങളിലും നടത്തി എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. പക്ഷേ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസും സി പി എമ്മും അത്രത്തോളം ദുർബലമായതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് എത്രത്തോളം വിജയം കണ്ടെത്താൻ സാധിക്കും എന്ന സംശയവും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവിടെയാണ് എൻ ഡി എ സഖ്യം, ബി ജെ പിയും ജെ ഡി യുവും എൽ ജെ പിയും ഉൾപ്പെടെ അഞ്ച് ഘടകകക്ഷികൾ ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രചരണം നയിച്ചു, അതിശക്തമായ പ്രചരണം നയിച്ചു എന്നുള്ളത് തന്നെയാണ് ആ വിലയിരുത്തൽ. നാളെ രാവിലെ ആ വോട്ടെടുപ്പ് ആരംഭിക്കുക, അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ആ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ പട്ന ഉൾപ്പെടെയുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രചാരണം. ഇന്ന് ഈ ഒരു പകലിനി നിശബ്ദ പ്രചരണത്തിനുള്ള സമയം മാത്രമാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് ബാക്കിയുള്ളത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തും.
യെസ്, ബിഹാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് നാളെ വിധിയെഴുത്ത്. തലസ്ഥാനമായ പട്നയിൽ ഉൾപ്പെടെ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് പട്നയിൽ നിന്നും പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കിയത്.